അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിങ്ങനെ ഷോപ്പിലേക്ക് പോകുന്ന തിരക്കിലാണുള്ളത്. ഞാനും എൻ്റെ ഒരു ചങ്ങായിയും ഉണ്ട്, മുസൈബ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ നമ്മളെ റൂം കാര്യങ്ങളൊക്കെ ഇതാണ്, ഈ ബാക്ക് കാണുന്നതാണ് നമ്മളെ റൂം. പിന്നെ ഞാൻ ഈ സ്ഥലത്തിൻ്റെ ഇതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇവിടെ. ഓക്കെ, ഇതാണ് നമ്മളെ ഏരിയ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഗ്യാരേജാണ്, രണ്ട് സൈഡിലും വണ്ടീൻ്റെ പാർട്സും കാര്യങ്ങളും സർവീസും റിപ്പയറും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ് മൊത്തത്തിൽ. ഈ സഫാരിയൊക്കെ പോകുന്നില്ലേ, മറ്റേത് ഡെസേർട്ട് സഫാരിയൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ, അതാ ഒരു മാമു ഹായി കാണിക്കുന്നുണ്ട്. ഡെസേർട്ട് സഫാരിയൊക്കെ പോകുന്ന സ്ഥലത്ത് വണ്ടി എന്താ പറയുക പണിയേൽപ്പിക്കുന്ന സ്ഥലം. ഇവിടെ ഏറ്റവും കൂടുതൽ അബുദാബിയിലെ അറബികളൊക്കെ ഇവിടുന്ന് പണിയേൽപ്പിക്കല്. ഫുൾ ടൈം അറബികൾ തന്നെയാണ്. എന്താ പറയുക, കുറേ കാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും രണ്ട് സൈഡിൽ. ഫുള്ള് ബംഗാളി ഏരിയ ആണ് ഈ ഏരിയ മൊത്തം. ബംഗാളികൾ കൈയടിക്കിയതാണ്. ഹോട്ടലാണെങ്കിലും ബക്കാലാണെങ്കിലും ഒക്കെ ബംഗാളികളാണ്. പക്ഷേ ഇപ്പം എന്താ എനിക്ക് പറയാനുള്ളത് എന്നിട്ട്? ഏ വാക്കുകളില്ല മുസൈബിന് പറയാൻ വേണ്ടിയിട്ട്.
വാക്കുകളില്ല.
അപ്പോൾ നമ്മളങ്ങനെ ഷോപ്പിലേക്ക് പോകുന്ന തിരക്കിലാണ്. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ച് ഷോപ്പിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് പത്ത് മിനിറ്റ് നടക്കാണ്ടല്ലേ നമുക്ക്? ഏകദേശം പത്ത് മിനിറ്റ് നടക്കാണ്ട്. ചൂട് ഒന്നാമത് ഭയങ്കര ചൂടുമാണ്. ആ ചൂടത്ത് ഇങ്ങനെ പത്ത് മിനിറ്റ് നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര റിസ്ക്. എന്താ വെച്ചാൽ അബുദാബിയിലെ ചൂടെന്ന് പറഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനത്തെ ചൂടാണ്.
Forty five degree ഇപ്പോൾ.
ഇപ്പം എത്ര ഡിഗ്രി ഉള്ളത്?
Forty five.
Forty five ഡിഗ്രിയാണ് ഇപ്പോൾ സെൽഷ്യസ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ എല്ലാം അതാണ് അബുദാബിയിലെ അവസ്ഥ. ദുബായിലാണെങ്കിൽ ഇതിനെക്കാട്ടിയും കുറവാണുള്ളത്. നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതിനെ കണ്ണട ഇട്ട് നടക്കുന്നത് നാളെ കാണിക്കാനാണ്. അല്ല, അവിടുന്ന് കണ്ണുറക്കണമെങ്കിൽ കണ്ണട വേണം, അതുകൊണ്ടല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഓക്കെ, ഇപ്പം പിന്നെ കുറച്ചുകൂടി വെയിൽ കുറവുണ്ട്, വെയിൽ കുറവാണ് ഒന്നാമത്. അപ്പോൾ ഞാൻ ഈ ഷോപ്പിൻ്റെ അടുത്തെത്താനാകുമ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ ഷോപ്പും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഒരു കൈ പറഞ്ഞു. അപ്പോൾ വീണ്ടും വന്നിന്. അപ്പോൾ ഷോപ്പിൻ്റെ അവിടെ കാണിക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ മനസ്സ് അനുവദിച്ചില്ല. ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പേ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആകള ആൾക്കാരെന്താ പറയുക കൊതിക്കുന്ന വാഹനങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടില്ലേ. ബെൻസ് ആയാലും റേഞ്ച് റോവർ ആണെങ്കിലും ഫുള്ള് ഇതാ ആൾക്കാർ കൊതിക്കുന്ന വാഹനങ്ങളാണ് മൊത്തം രണ്ട് സൈഡിലാണെങ്കിലും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാണ് നമ്മളെ ഏരിയ. നമ്മൾ ഇതിലൊക്കെ നടന്നാണ് പോയത്, ഏകദേശം പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. ഇതാണ് നമ്മളെ ഏരിയ, അബുദാബി സഫ റൗണ്ട് റൗണ്ട് ബോട്ടാണിത്. കുറേ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഹായ്. അപ്പോൾ അതാ ക്യാമ്പിൻ്റെ ഏരിയ ആണിത്. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ക്യാമ്പ്. പല ആൾക്കാരുണ്ട്, ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൻ്റെ മേലെ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. പല പണികളുമായിട്ടുള്ള ആൾക്കാർ മൊത്തത്തിൽ. ഞാൻ വർക്ക് ചെയ്യുന്ന ഇതിൻ്റെ ഉള്ളിലാണ്, ക്യാമ്പിൻ്റെ ഉള്ളിലാണ്. ഇവിടെ പുറത്തൊന്നും അങ്ങനെ ആൾക്കാർക്ക് അലൗഡ് ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അലൗഡ് ഉള്ളൂ. കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബാസ്ക്കറ്റ് ബോൾ കോർട്ട് ഉണ്ട്, അപ്പുറത്ത് മറ്റേ വോളിബോളിൻ്റെത്, അതേമാതിരി ടർഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഫിലിപ്പീൻസാണ് കളിക്കുന്നത്. ഫിലിപ്പീൻസും പിന്നെ ഫിലിപ്പീൻസ് തന്നെ കളിക്കുന്നത് ഈ കളി.
ബാസ്ക്കറ്റ് ബോൾ അധികം ഇവിടെ ഫിലിപ്പീൻസ് കളിക്കല്. പിന്നെ നേപ്പാളികൾ കളിക്കുന്ന വോളിബോൾ ഉണ്ട്, പക്ഷേ ഓല് ഇപ്പം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിലെയാണ് പോക്ക്. ഡെയിലി പത്ത് മിനിറ്റ് നടക്കണം, രാവിലെ ഉച്ചക്കും പിന്നെ വൈകുന്നേരം അതേമാതിരി, പിന്നെ രാത്രിയും തിരിച്ച് നടക്കണം. അങ്ങനത്തെ എല്ലാം കഥയാണ്. അപ്പം അപ്പോൾ റൂം ഷോപ്പിലേക്ക് പോകുന്ന കാണാം. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷോപ്പിൻ്റെ ഇത് ചാനലും കാര്യങ്ങളും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചമർത്തണം. അപ്പോൾ എല്ലാവരും ചെയ്യണം. കുറേ കുറേ വീഡിയോസുമായിട്ട് ഇൻഷാ അള്ളാ ഇനി നിങ്ങളെ മുമ്പിലേക്ക് എത്തുന്നതാണ്. അതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ഷോപ്പൊന്ന് കാണിച്ചു തരാം, ഷോപ്പിൻ്റെ ഏരിയ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഈ ഏരിയ. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പ് കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ കാണാം.